ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കരിമീൻ പൊള്ളിച്ചതിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ നിങ്ങളോടൊപ്പം ഞാൻ ഷെയർ ചെയ്യുന്നത്. എളുപ്പത്തിലും വളരെ ടേസ്റ്റിയായും ചെയ്യാൻ പറ്റുന്നതാണിത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ ഇതിനായിട്ട് 2 കരിമീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മീൻ നന്നായി വരഞ്ഞും കൊടുത്തിട്ടുണ്ട്. മീനിൻ്റെ മസാല തയ്യാറാക്കാനായി ഒരു കൈപ്പിടി ചെറിയുള്ളി മിക്സിയുടെ ജാറിലിടുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും അര സ്പൂൺ ഇഞ്ചി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ വലിയ ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു നാരങ്ങയുടെ നീര്. ഇവയെല്ലാം കൂടി നല്ലതുപോലെ അരച്ചെടുക്കുക. ഈ അരച്ചെടുത്ത മസാല മീനിൽ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. മീനിൻ്റെ പുറം ഭാഗത്ത് മാത്രം തേച്ചാൽ മതി. മീനിൻ്റെ ഉള്ളിലേക്ക് ആവണ്ട, വേറെ ഫില്ലിങ് നിറയ്ക്കാനുള്ളതാണ്. മസാലയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് മീനിലൊക്കെ പുരട്ടിയത്. മസാല തേച്ചിട്ട് 15 to 30 minute ഒക്കെ വെക്കുകയാണെങ്കിൽ മീൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അടുത്തതായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 കൈപ്പിടി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കണം. ഇതാ വഴന്നു വന്ന ഉള്ളിലേക്ക് 2 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും നല്ലതുപോലെ വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ചൂടാറിയതിന് ശേഷം ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മീനിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം.
നല്ലതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കണം. മീൻ പൊള്ളിച്ച് വരുമ്പോൾ ഈ മസാല കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും പല സ്റ്റൈലിലും മീൻ പൊള്ളിച്ചെടുക്കാറുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്. രണ്ടാമത്തെ മീനും അതുപോലെ മസാല ഫില്ല് ചെയ്യുന്നുണ്ട്. ഇനി ഇതാ ഫില്ല് ചെയ്ത മീനിനെ വാഴയിലയിൽ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. രണ്ട് ലെയർ വാഴയിലയിൽ പൊതിഞ്ഞ് നല്ലതുപോലെ കെട്ടിയെടുക്കണം. ഇതാ അടുത്ത മീനും അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. മീൻ പൊതിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ മേലെ കറിവേപ്പില ഇടാൻ മറക്കരുത്. അരപ്പ് മസാലയും ഉള്ളിയുടെ മസാലയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഈ മീനിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഒരു പാനിൽ പൊള്ളിച്ചെടുക്കലാണ്. ലോ ഫ്ലെയിമിൽ വേണം പൊള്ളിച്ചെടുക്കാൻ. ലോ ഫ്ലെയിമിൽ കൂടുതൽ സമയം എടുത്ത് തന്നെ പൊള്ളിച്ചെടുക്കണം. എങ്കിലേ മീൻ നല്ലതുപോലെ വെന്ത് സോഫ്റ്റും ജ്യൂസിയുമായിരിക്കുള്ളൂ. അങ്ങനെ ഇതാ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ നിവിൻ പോളി പറഞ്ഞ പോലെ ഇത് ഓപ്പൺ ആക്കിയപ്പോൾ ഇതിൻ്റെ മണം കൊണ്ട് ചുറ്റുള്ളതൊന്നും അറിയണില്ല. നല്ലതുപോലെ വെന്ത് നല്ല സോഫ്റ്റും കിടു ടേസ്റ്റുമായിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല റെസിപ്പിയാണ്. ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുത്ത് സ്റ്റാർ ആവാട്ടോ. വീഡിയോ കണ്ടു നോക്കിയിട്ടും ചെയ്ത് നോക്കിയിട്ടും comment ചെയ്യണേ. Thank you for watching.